കണ്ണൂരിൽ ബിഎൽഒ അനീഷ് ജോർജ് ആത്മഹത്യ ചെയ്ത സംഭവം ഗൗരവമായി അന്വേഷിക്കണമെന്ന് പ്രതിപക്ഷ നേതാവ് വി.ഡി. സതീശൻ. ബിഎൽഒമാർ നേരിടുന്നത് അമിതമായ ജോലി ഭാരമാണ്. തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരും ഇക്കാര്യം കൃത്യമായി അന്വേഷിച്ച് മറുപടി പറയണമെന്നും വി.ഡി.
ഗൗരവതരമായ ഒരു അന്വേഷണം നടത്തണം. കാരണം ആദ്യം വന്നിരിക്കുന്ന റിപ്പോർട്ട് അമിതമായ ജോലിഭാരമാണെന്നാണ്.
സതീശൻ ആവശ്യപ്പെട്ടു.
ഞാൻ ഇന്നലെ സന്ധ്യയ്ക്കും ഒരു ബിഎൽഒയെ കണ്ടപ്പോൾ അദ്ദേഹം എന്നോട് പരാതിപ്പെട്ടത് ഇതെങ്ങനെ ചെയ്തു തീർക്കും എന്നൊരു ആദി പറഞ്ഞു. കാരണം ഇത് വല്ലാത്ത ഒരു ജോലിയാണ് ഈ സമയത്തുള്ളത്. ഇത് അമിതമായ ജോലിയാണോ ബിഎൽഒമാർക്ക് കൊടുക്കുന്നതെന്ന് പരിശോധിക്കേണ്ടത് തെരഞ്ഞെടുപ്പ് കമ്മീഷനും സർക്കാരുമാണ്. സർക്കാരിൻ്റെ ആളുകളെ പ്രൊട്ടക്ട് ചെയ്യാനുള്ള ബാധ്യതയുണ്ട്. അതുകൊണ്ടതൊരു ഒറ്റപ്പെട്ട കേസായി പരിഗണിക്കാതെ ഗൗരവതരമായി അന്വേഷിക്കണം. ഒരു കാര്യം സത്യമാണ്, എല്ലാ ബിഎൽഒമാർക്കും അമിതമായ ജോലിഭാരം ഉണ്ട്. കാരണം SIR എന്ന് പറയുന്നത് അത്രയും ബൃഹത്തായ ഒരു ലോക്കൽ ബോഡി എലക്ഷൻ ഒരു വശത്ത് നടക്കുമ്പോൾ നടത്തേണ്ട ഒരു പ്രോസസ്സല്ല. ഞങ്ങൾ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും.